ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ല അടിപൊളി പോത്തിന്റെ കണ്ടം കിട്ടിയിരിക്കണ്. അതുകൊണ്ട് നമുക്ക് അടിപൊളി ഐറ്റം തയ്യാറാക്കാനാണ് വന്നുകണ്. നല്ല ചോന്ത ബീഫ്, നല്ല പോത്തിന്റെ കഷ്ണം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം 500 രൂപേൻ്റെ മുതലാണ് ഈ കിടക്കണത്. നമുക്കിതിനെ വെള്ളത്തിലിട്ട് കണ്ട് ഇതിനോട് വെളുപ്പിച്ചെടുത്താലോ? ഇതൊരു ചുവപ്പ് കളറൊക്കെ അല്ലേ ഇപ്പം നിൽക്കണത്. ഏതെങ്കിലും വെളുപ്പിച്ചെടുക്കാം. ഞാനിവിടെ കണ്ടം വെട്ടിയാണ്ട് നേരം കളയാനൊന്നും നിൽക്കണില്ല. കണ്ടം വെട്ടാതൊരു ചില്ലിൻ്റെ റെസിപ്പിയിലേക്കാണ് നമ്മളിങ്ങളെ വലിച്ചുകൊണ്ട് പോണത്. ഏതായാലും വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഐറ്റം ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ കഴുകിയപ്പോൾ ഇതിൻ്റെ കളർ അങ്ങോട്ട് മാറിന്ന് വെളുത്തക്ക. ഇത് വെളുക്കണ്ടില്ലേനി, ആ ചുവപ്പ് കളറിലേനി ചൊറുക്കുണ്ടായിനി. എല്ലാ ചൊറുക്കും പോയി. ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, നമ്മളിത് വെക്കാനില്ല.
നമ്മളിപ്പം
ഇനി ചൊറുക്കാക്കിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് ഇതുകൊണ്ട് ഒരു ഐറ്റം തയ്യാറാക്കണ്ട. അതിനല്ലേ നമ്മൾ വന്നിക്കണ്. രണ്ട് തക്കാളി അങ്ങോട്ട് വെച്ചെടുക്കുന്നുണ്ട്. തക്കാളിൻ്റെ മുന്നിലെ പീസ് ഒഴിവാക്കി തക്കാളി എന്തിനപ്പം ഞാൻ ഇങ്ങനെ വെക്കണെന്ന്? തക്കാളിൻ്റെ തൊലിന്ന് മേലത്തെ തൊലി ഉണ്ടല്ലോ കേടാണ്. അതുകൊണ്ട് തൊലി എടുക്കാനാകൂലെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെക്കണേ. ലാസ്റ്റ് വെന്ത് കഴിഞ്ഞാൽ ആ തൊലി അങ്ങോട്ട് വലിച്ചൂരി ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതീക്ക് മഞ്ഞളൊക്കെ ചേർക്കുന്നുണ്ട്. മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പ് വെറുതെ ഒരു ചെറുക്കിന് വേണ്ടി ചേർക്കുകയാണ്. ഇത് കണ്ടം വെട്ടിക്കാണ്ടേ കുറേ ടൈം വേസ്റ്റ് ആക്കാൻ ഞാൻ നിൽക്കണില്ല. നേരെ കുക്കർക്കാണ്ട് ഇട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ആണ്ട് പുഴുങ്ങിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണല്ലോ ഇന്ന് ഞാൻ. ഇതെന്താണെന്നറിയോ, 2 ദിവസം മുമ്പ് ഒരു കല്യാണം ഉണ്ടായി. കല്യാണം എന്ന് കേട്ടാൽ നെയ്ച്ചോറും ബിരിയാണിയല്ലേ ഞമ്മക്ക് ഓർമ്മ വരിക. ഏതെങ്കിലും കല്യാണ പെരീന്ന് കുറച്ച് ചോറ് ബാലൻസ് ആയി കിട്ടി. ആ കിട്ടിയ ചോറ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നിന്നപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തിന്നണ്ട, കുറച്ച് നേരം ഫ്രിഡ്ജിക്കട് വെക്കാൻ നേരത്തിയാണ്ട് ഫ്രീസർക്ക് കെട്ടിക്കാണ്ടാണ് വെച്ചു. ഫ്രീസർക്ക് കെട്ടി വെച്ചാൽ പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും കേടുണ്ടാവില്ല. നല്ല ചോറരി, വേകാത്ത ചോറായതുകൊണ്ട് എത്ര ദിവസം വേണമെങ്കിലും നിന്നോളും. അരി മാതിരി എനിക്ക് കടന്നീനത്. ഏതായാലും നമ്മളെ ഈ സാധനം ഉണ്ടല്ലോ വെന്തുക്കണോന്ന് നമ്മളങ്ങോട്ട് ചെക്ക് ചെയ്യണ്ടേ. നമ്മളങ്ങനെ ഇങ്ങനെ ഇട്ടെറിഞ്ഞ് മണ്ടിയിട്ട് കാര്യമില്ലല്ലോ. വിസിൽ വരണം, എത്രങ്ങാനും വിസിൽ വരണം ഇത് വേവണം എന്നുണ്ടെങ്കിൽ. വലിയൊരു കണ്ടല്ലേ ഞമ്മക്ക് കിട്ടിയിരിക്കണത്. കിട്ടിയ കണ്ടത്തിന് 4 കണ്ടക്കാക്കേനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലിപ്പോൾ തൊടാനും വയ്യ, മറിച്ചിടാനും വയ്യ, തിരിച്ചിടാനും വയ്യ. ആ കോലത്തിൽ ഞാനവിടെ ഇടങ്ങേറായിക്കണേ. ഇന്നാലും സാരമില്ല, ഇന്നാലും ഞാൻ ഇത് വേവിച്ചെടുക്കും. വെന്തിട്ടന്നുള്ളൂ ബാക്കി കാര്യം. തിരിച്ചിടാൻ വയ്ക്കണില്ല കേട്ടോ, തിരിച്ചിടാൻ വയ്ക്കണില്ല. ചട്ടകം കൊണ്ട് ശ്രമിക്കുന്നു. ഇതിപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാൽ ചിലപ്പോൾ മൂന്തമ്മ കൂടെ ഈ കാര്യം ഇതിൻ്റെ വെള്ളം ചാടൽ. നമ്മളെന്നെ പച്ചർച്ചി വേവണ മാതിരി അങ്ങോട്ട് വേകും. അത്ര തന്നെ ഉള്ളൂ പറയാനുള്ളത്. ഏതായാലും ഇത് വലിച്ചു നോക്കുന്നുണ്ട് കേട്ടോ, വെന്തുക്കണം. ഏതായാലും എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ തിരിച്ചിട്ട് കാണാൻ ഒന്നും കൂടി കൂക്കിച്ചെടുക്കാനാണ്. ഒരു 4-5 കൂക്ക് കൂക്കിക്കണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കുക്കർ തന്നെയാണ് കൂക്കിയത്, ഞാൻ കിടന്ന് കൂക്കിയതൊന്നല്ല. കുക്കർ കൂക്കിയിട്ട് ഇത് വെന്തിട്ടില്ല എന്നൊരു സംശയം. തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി വേവിച്ച്. ഏതൊരു തക്കാളിനെ കാണാൻ തന്നെയല്ല എയിലാണ്ടാ പോയത്, യാതൊരു പിടുത്തമില്ല. തക്കാളി ഇങ്ങോട്ട് പോയത് ഇപ്പോൾ ആകെപ്പാടെ ഉടഞ്ഞ് കലങ്ങി. നമ്മളിവിടെ തൊലി എടുക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയർത്താനം പറഞ്ഞിട്ട് ഇപ്പോൾ തൊലിയും കാണാനില്ല, തക്കാളിയും കാണാനില്ല. ഒരു തൊലി കിട്ടി, ആ കിട്ടിയത് നമ്മളങ്ങോട്ട് പുറത്തേക്ക് ഇട്ടു. അത്ര തന്നെ. വേഗോളം കുക്കറിലിട്ട് അങ്ങോട്ട് വേവിച്ച്. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ, ഇതിനൊരു പ്രത്യേകിച്ച് വേവൊന്നും ഞാൻ പറഞ്ഞു തരൂല. ഇനിയിപ്പോൾ അത് പറഞ്ഞെന്ന് കണ്ട് വെന്തില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമില്ലല്ലോ. അത് ഇനിയിപ്പോൾ ആ നെയ്ച്ചോറ് എന്താ കാട്ടണ്ടേന്നല്ല ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ നെയ്ച്ചോറായിട്ട് ഇങ്ങോട്ട് പോന്നോളി, നമ്മൾ കാണിച്ചു തരാം നല്ലൊരു വെജ്. അപ്പം നമ്മളെ അപ്പം നമ്മൾ നല്ലോണം ഉള്ളിയായിട്ടൊക്കെ തൂമിച്ച കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടാളി. നമ്മൾ പുതിയ നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ് പോണത്. പഴയ നെയ്ച്ചോറിനെ നമ്മൾ കഴുകിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഊറ്റിയെടുത്തിട്ട് നമ്മൾ പുതിയ ഒരു ഐറ്റം തയ്യാറാക്കാനാണ് പോണത്. അപ്പോൾ പുതിയ ഐറ്റം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കണം. കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം മൊരിച്ചെടുത്താളി. എന്നാലും ആ ചോറ് വെറുതെ കളയണ്ടല്ലോ. നെയ്ച്ചോറിനൊക്കെ അല്ല, നെയ്ച്ചോറിനല്ല, നെയ്ച്ചോറിൻ്റെ അരിക്കൊക്കെ എന്താ വില, നല്ലോണം റേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് വലിച്ചെറിയുന്നത്.
ഇങ്ങനെ നോക്കിക്കോളി, നമ്മളെ പണിയിലാണ്.
കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒഴിവാക്കാൻ പാടില്ലല്ലോ, ഫുഡ് ഐറ്റം അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനന്ന് ഫ്രിഡ്ജിക്ക് വെച്ചതേനി. ഇവിടെ അയലോക്കത്തെ വീട്ടിലെ കല്യാണം ഉണ്ടായപ്പോൾ അവിടുന്ന് കിട്ടിയ ചോറേനി കേട്ടോ. അത് കറിയൊക്കെ കുറവേനി, അതുകൊണ്ട് നമ്മളതോടെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ആ ചില്ലി
ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കണ്ട് ഓരോന്ന് കൊളാക്കാൻ എന്നൊക്കെ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. അങ്ങനെയല്ല, ഞാൻ ഒരു റെസിപ്പി പറഞ്ഞു തരല്ലേ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറഞ്ഞു തരാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇങ്ങനെ ചെയ്തെടുത്താൽ പുതിയ നെയ്ച്ചോറായി കിട്ടും. അങ്ങനെ നമ്മൾ ഇതിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ഇനിയിപ്പോൾ വെന്തേറിയാലും 2 ദിവസം കടന്നാലും ഇതാണ് കേട്ടില്ല, അത്രേ ഉള്ളൂ പറയാനുള്ളത്. ഇത് വെന്തിട്ടില്ല കേട്ടോ, ചോറ് വളരെ വേവ് കുറവേനി. പിന്നെ ഫ്രീസറിലൊക്കെ വെക്കുമ്പോൾ ചോറ് ഒന്നുകൂടി വേവ് കുറവായി നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ പിടിച്ചേക്ക് ഫ്രീസർക്ക് വെച്ചിനത്. അങ്ങനെ നമ്മൾ ചോറ് റെഡിയാക്കാൻ പോവാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കുക്കറാണ്ട് അടച്ചേക്കുക. വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ ഇളക്കലോട് ഇളക്കൽ, തിരിച്ചും മറിച്ചും ഓരോ ഇളക്കൽ എന്നാ പറഞ്ഞത്. ആ ഇളക്കൽ കഴിഞ്ഞാൽ പിന്നെ കുക്കറങ്ങോട്ട് അടച്ചേക്കുക. ഒന്നോ രണ്ടോ വിസിലൊക്കെ വന്നോട്ടെ. ഇത് വെന്തേറൂല, ഫ്രീസറിൽ കിടന്നതിന് ചോറല്ലേ, അതുകൊണ്ട് വേവേറൂല. പിന്നെ കല്യാണ പെരീത്തെ ചോറൊന്നും അങ്ങനെ വെന്ത് അളിഞ്ഞു ഉളിഞ്ഞുകൊണ്ടൊന്നും ആവൂലല്ലോ. അതുകൊണ്ട് പിന്നെ ആ വിശ്വാസത്തോടു കൂടി നമ്മളങ്ങോട്ട് വെക്കുന്നു. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ പോകാനായിട്ടില്ലല്ലോ. നമ്മൾ ബീഫ് അവിടെ കിടക്കണത്, അതൊന്ന് പോയി കൊണ്ടിട്ടോ. ആദ്യം വെള്ളം ഒഴിച്ചെടുക്കുക, അടച്ചെക്കുക, അത്ര ഇപ്പം ഞാൻ പറയാൻ വരുന്നത്. ഇനിയിപ്പോൾ ഇത് വീഡിയോ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊണ്ടുവരണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോകേണ്ട ഒരു പോക്ക്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കണ്ട് പിന്നെ ഇളക്കന്നെ, ഇളക്കലോട് ഇളക്കൽ, ഇളക്കലൊരു കുറവ് നമ്മൾ വരുത്താൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇളക്കി നമ്മൾ അടച്ചു. പിന്നെ നമ്മളൊരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. അപ്പം നമ്മുടെ പുതിയ നെയ്ച്ചോറ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു ഞാനിവിടെ. അപ്പം അങ്ങനെ നമ്മൾ ചോറ് റെഡിയായി. ഇനി നമുക്ക് അടുത്തത് എന്താ പരിപാടി? അടുത്ത പരിപാടിയാണ് നമുക്ക് ബീഫ് ചില്ലി വെട്ടി മുറിച്ച് കണ്ട് കണ്ടം കണ്ടം തുണ്ടം തുണ്ടമാക്കി എടുക്കൽ. അങ്ങനെ നമ്മൾ ഇതുണ്ടല്ലോ, വെന്തീനെ സാധനത്തിനെ നമ്മൾ നുള്ളിപ്പിച്ച് നോക്കണം, വെന്തുക്കണോ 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 എന്ന് ചെക്ക് ചെയ്യണ്ടേ. ഈ പച്ചിറച്ചി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അതിമെന്ന് ഓരോ നുള്ളു പിച്ചുമ്പോൾ എന്തോ ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വെന്തീനെ ഇറച്ചി തിന്നുമ്പോൾ ഇതിൻ്റെ ഉള്ളു വെന്തുക്കണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് യാതൊരു പിടുത്തമില്ല. കാരണം പുറമെ കണ്ടാൽ നല്ല വെന്ത പോലെ ഉണ്ടെന്നോ ഉള്ളിക്ക് വേവെത്തിക്കണോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു 2-3 കണ്ടൊക്കെ ആക്കാമായിരുന്നു വെച്ചപ്പം നമ്മളങ്ങോട്ട് വലിയ ആളായി കണ്ട് വലിയർത്താനം പറഞ്ഞാണ്ട് ഇത് വെട്ടാനൊന്നും ആവില്ല പറഞ്ഞാണ്ട് ഇട്ടതല്ലേ. ഏതായാലും നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതാക്കാം. അപ്പോഴേക്കും നമ്മളെ ചോറ് ഇവിടെ റെഡിയായി എന്ന് നോക്കിയാൽ ചോറിൻ്റെ ഒരു ചൊറുക്ക് ആരെങ്കിലും പറയോ അതൊരു 4 ദിവസം മുമ്പുണ്ടായിന് ചോറാണെന്ന് പറയൂല. നല്ലൊരു മണം, നെയ്യിൻ്റെ മണം വന്നിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല. ആ കോലത്തിലുള്ള നല്ല അരിയല്ലേ ഇക്കാരം കല്യാണ പെരീത്തെ അരി എന്ന് പറയുമ്പോൾ ആ അരി കൊണ്ടുണ്ടാക്കിയ ചോറായിട്ട് ഇക്കാരം എന്തൊരു ചൊറുക്ക്.
ചൊറുക്കല്ല, എന്തോ ഒരു ടേസ്റ്റില്ലേ. ചൊറുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ ഇവിടെ ആയിട്ടില്ലല്ലോ. നമ്മളെ ബീഫ് ചില്ലി വരട്ടെ ആദ്യം. ഇതിൽ കുറച്ച് കട്ട് ചെയ്യണം അല്ലേ?
തുറന്നു നോക്കി ഇളക്കിയാൽ പിന്നെ
അടച്ചേക്ക് തന്നെ, വേറെ എന്ത് ചെയ്യാനാ, അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുക. ഇനി എടുക്കാൻ നേരത്ത് പിന്നെയും തുറന്ന് നോക്കുക, പിന്നെ വിളമ്പി എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ആ ബീഫ് വന്നതിന് വെള്ളം ഉണ്ടല്ലോ, ഇതിക്ക് നമുക്ക് എന്തെങ്കിലും കണ്ടം ഇട്ട് കൊടുത്താൽ മതി. കുമ്പളങ്ങൻ്റെ കഷ്ണമോ കറുത്തൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ മോര് കറി ആക്കിയിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഞമ്മക്ക് ഇതിക്ക് ഇട്ടുകൊടുത്ത് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റി കാരം. ബീഫ് വെന്ത വെള്ളമായതുകൊണ്ട് നല്ല ടേസ്റ്റി കാരം. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണെങ്കിൽ മോര് കറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി കാരം. അപ്പം തക്കാളിൻ്റെ ആ ചണ്ടിയും ചരക്കൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കണ്ടേ ഈ കാണുന്നത്. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ ഇപ്പോഴും ആയിട്ടില്ല, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കിട്ടിയത് മത്തൻ്റെ പീസാണ്. കിട്ടിയത് മത്തനെങ്കിൽ മത്തൻ കിട്ടിയിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഏതായാലും ആ നെയ്ച്ചോറ്റിക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ നാളെ എടുക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, കറീൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഞാൻ ബീഫ് ചില്ലി അല്ല ഉണ്ടാക്കണത്, അതുകൊണ്ട് കറി ഇല്ലാതെ തന്നെ ആ നെയ്ച്ചോറ്റിക്ക് പറ്റിയൊരു ഐറ്റം തയ്യാറാക്കാനല്ലേ നമ്മൾ വന്നിങ്ങനത്. ഏതായാലും കിട്ടിയത് മത്തനാണ്. മത്തനെ തൊണ്ടം തൊണ്ടമായി കണ്ടം കണ്ടമായി വെട്ടി നുറുക്കിയിട്ട് നമുക്ക് ആ കുക്കർക്ക് ഇട്ടിട്ട് ഒന്ന് കൂക്കിച്ചെടുക്കാം. കുമ്പളം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാല്ലേ. ഇനിയിപ്പോൾ മത്തൻ ചേർക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയണ്ടേ, അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഓരോന്ന് ചെയ്ത് കൂട്ടണത്. അങ്ങനെ നമ്മളിത് എന്താ കട്ട് ചെയ്ത് കാണ്ട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ആ കറിക്കണ്ട് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ വിസിൽ വന്നിട്ട് ഓഫാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. വെട്ടീന് കണ്ടങ്ങളൊക്കെ നമ്മൾ കുക്കർക്ക് ഇട്ട് കുക്കർ അങ്ങോട്ട് അടച്ചു വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ട, അടുത്തതായിട്ട് ചെയ്യണം നമ്മൾ എന്ത്, നമ്മൾ ബീഫ് അവിടെ വന്ന് നോക്കണം. ബീഫ് കണ്ടങ്ങൾ ഇതൊക്കെ പാടെ തിന്ന് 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 ഞാൻ വജ്ജാക്കിയതല്ല കേട്ടോ, ഇത് ചുരുങ്ങിയതാണ്. വലിയൊരു കണ്ടല്ലേനോ, അതങ്ങോട്ട് ചുരുങ്ങുവേ, ഇത് വേഗം ചുരുങ്ങും ബീഫ്. അല്ല ഞാൻ ഇതൊക്കെ പാടെ തിന്നതല്ല കേട്ടോ, അതോ ഇനി ഇതിൻ്റെ കണ്ടം ഞാൻ മാറ്റി എടുത്ത് വെച്ചിക്കണോ എനിക്കറിയില്ല. ഏതെങ്കിലും ചെറിയ പീസൊക്കെ ഞാൻ തിന്നേനി, ഇത്രത്തോളം ഒന്നും ഞാൻ തിന്നൂല. അത്ര നല്ല സൂപ്പർ അടിപൊളി റെസിപ്പി. ആ ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ അല്ല, ചില്ലി ബീഫ്, ബീഫ് ചില്ലി. അപ്പോൾ നമ്മളെ ബീഫ് ചില്ലി. അപ്പോൾ നമ്മളിത് വെട്ടി നുറുക്കട്ടോ. വെട്ടി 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 കണ്ടം കണ്ടമാക്കി ഇങ്ങനെ വെട്ടി കൊടുക്കുക. ഏത് അളവിലാണ് നിങ്ങൾക്ക് വേണ്ടിയത്, അളവും കാര്യങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയണില്ല. അതിനൊക്കെ പ്രത്യേകിച്ച് ഒരളവ് നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങോട്ട് വെട്ടി മുറിച്ചിട്ട് നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാണ് പോണത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഐറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നല്ലൊരു മസാല തയ്യാറാക്കണ്ട. മസാല തയ്യാറാക്കണമെങ്കിൽ മിക്സിൻ്റെ ജാർ തന്നെയാണ് ഏറ്റവും നല്ലത്. മിക്സിൻ്റെ ജാറൊക്കെ കണ്ണ് കണ്ട എല്ലാ ഇൻഗ്രീഡിയൻസുകളും കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിക്കാൻ തട്ടി കൊടുക്കുക. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മുതലായ പൊടികൾ, ദുനിയാവിലേതൊക്കെ പൊടികളുള്ളത് അതൊക്കെ കൊണ്ടുവന്നിട്ടോളി. എല്ലാ പൊടിയും കൂടി ഇടാൻ പറ്റില്ല കേട്ടോ. അരിപ്പൊടി, പത്തിരിപ്പൊടി അങ്ങനത്തെ പൊടികളൊന്നും ഇടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് നമ്മളെ മസാല എല്ലായിടത്തും പിടിച്ച് ഒത്തൊരുമിച്ച് നിൽക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ടാണ് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കണത് എന്തിനാ നിങ്ങൾക്കറിയില്ലേ? ഉപ്പിട്ട് കൊടുക്കുമ്പോഴല്ലേ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ടേസ്റ്റ് ഉണ്ടാക്കാനാണല്ലോ നമ്മൾ ഉപ്പിടുന്നത്. പിന്നെ തക്കാളി ഇടുന്നതോ, തക്കാളി ഇടുന്ന ഒരു പുളി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. തക്കാളി ഇടുമ്പോൾ മസാല കുറച്ച് അധികം കൂടി വരും. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അതാ നല്ലത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു അരപ്പട തയ്യാറാക്കുക. പിന്നെ അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നാലല്ലേ മസാലക്കൊരു എന്താ പറയുക ഒരു ഗ്ലേസിങ്ങും ലങ്കി മറിച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ കറിവേപ്പില നമ്മൾ ചേർത്തെടുക്കാൻ മറക്കരുത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ധാരാളം ചേർത്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊരിച്ചണ സമയത്തും ചേർത്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചിട്ടാണ് വരാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അരച്ചീനെ അരപ്പ് ഒരു പാത്രത്തിൽ കണ്ട് കുടഞ്ഞെടുക്കുക. കുടഞ്ഞീന സ്ഥലത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തയ്യാറാക്കി മുറിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തയ്യാറാക്കിയ സാധനം ഇത്തിരി കൊടുന്ന് മിക്സ് ആക്കിയിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. തിരിച്ചും മറിച്ചും ഇളക്കലോടിളക്കൽ, അത്രേ ഉള്ളൂ ഇവിടെ കാര്യം. ഒന്ന് രണ്ട് മിക്സിങ് കഴിയുമ്പോഴത്തിന് എന്താവും എന്നറിയോ, ഇതിലെല്ലാ മസാലകൾ പിടിച്ചട് വരും. സാധാരണ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ നമ്മൾ ഇത് ഈ പാത്രത്തിലിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ എളുപ്പം മിക്സായി കിട്ടില്ല. ഇത് മിക്സിയിൽ അരച്ച് കൊടുന്ന അരപ്പായതുകൊണ്ട് പെട്ടെന്ന് മിക്സായി കിട്ടും. നല്ലൊരു മസാല, പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടണില്ല. മണം വന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ അതിൽ നിന്ന് കഷ്ണങ്ങൾ തിന്നാൻ തോന്നും. കാരണം എന്താ വെച്ചാൽ അത് വെന്തതാണല്ലോ. വെന്തത് കൊണ്ട് നമുക്ക് ധാരാളം തിന്നാൻ തോന്നും. പക്ഷെ ഞാൻ തിന്നണില്ല, കൊതിയുള്ളവർ തിന്നുന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ കണ്ടോ, ഞാനൊരു നുള്ളി നുള്ളിയിരിക്കുന്നു. അത് തിന്നാൻ തന്നെ ഇക്കാരല്ല, അതെന്തിനാ അപ്പം ഞാനവിടെ നുള്ളേണ്ട ഒരാവശ്യമില്ലല്ലോ. അപ്പം ഞാനങ്ങനെ തിന്നു. ആ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ അടിപൊളിയാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടെടുക്കുക. എന്നാൽ പിന്നെ കിടക്കട്ടെ ചട്ടിയിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചട്ടിക്ക് നോക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരണ്ടേ, അതിനൊരു ടൈം നമ്മൾ കൊടുക്കണ്ടേ. എന്നാൽ പിന്നെ ചട്ടിക്കട പോയോക്കാം. കാരണം ചട്ടിക്കിടാൻ നേരത്ത് നോക്കുമ്പോൾ മൊബൈലിൽ ചാർജില്ല. എന്ത് ചെയ്യാനാ ഞാൻ ഇനി കുത്തിവെച്ച് ചാർജ് ഉണ്ടാക്കുമ്പോൾ തന്നെ ടൈമും ഇല്ല. പിന്നെ ഓഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോക്ക് ഓഡിയോ ഇടണം, ടൈമേ ഇല്ല. ഏതെങ്കിലും കിട്ടിയ വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ വന്നു. കാരണം നമുക്ക് തിരിച്ചും മറിച്ചു കൂട്ടി ഇളക്കലോട് ഇളക്കൽ. ഞാൻ അവിടെ കണ്ടമാനം വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കില്ല കേട്ടോ. നല്ലോണം വെന്തീനെ ബീഫാണ്. ഇനിയിപ്പോൾ ഇതിക്ക് എന്തിനാ കണ്ടമാനം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ? ഇത് തിരിച്ചും മറിച്ചു വിട്ടുകാണ് മീൻ പൊരിച്ചെടുക്കണം, അതിനെ പൊരിച്ചെടുത്താൽ മതി. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്തോളേ, തിരിച്ചും മറിച്ചു വിടൽ നിങ്ങൾക്കറിയില്ലേ. ഏതായാലും അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ബീഫ് ഫ്രൈ, ചില്ലി ബീഫാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. നല്ല അടിപൊളി റെസിപ്പിയാണ്. തിരിച്ചും മറിച്ചുവിടുക, മീൻ പൊരിച്ചിട്ട് അതിൽ മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക, അങ്ങോട്ട് കോരുക. കോരുന്ന വീഡിയോ അല്ല കേട്ടോ, കാരണം എങ്ങനെ കോരുന്ന വീഡിയോ ഒക്കെ ഉണ്ടാകാം. മൊബൈലിൽ രണ്ടുള്ളൂ ചാർജ്. ആ ചാർജ് വെച്ച് എനിക്ക് കോരുന്ന വീഡിയോ എടുക്കാൻ പറ്റുമോ? പറ്റൂല. ഏതായാലും ഞങ്ങൾ നല്ലോണം തിന്നു.
ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ ലഹളോട് ലഹളേനി, ചില്ലി വേണം ചില്ലി വേണം പറഞ്ഞ് എല്ലാവർക്കും കൂടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു കോരണ വീഡിയോ എടുത്തില്ല, എന്നാൽ പിന്നെ കോരണ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ മൂപ്പരാക്കാക്കാണെങ്കിൽ വെന്ത് കാണ്ട് അളിഞ്ഞു പൊളിഞ്ഞതേ പറ്റുള്ളൂ. ഞാൻ കുക്കറിലിട്ട് ഒന്നാണ് കൂക്കിച്ചാണ് കൊടുത്തു. ഇനിയിപ്പോൾ വെന്തില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവരുത് കരുതിയാണ്. പിന്നെ പച്ചമുളക് കറിവേപ്പില എണ്ണയ്ക്ക് ഇട്ട് കാണ്ട് ഇതേപോലെ നല്ലോണം ഫ്രൈ ആക്കി തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇട്ട് കാണ്ട് ഒരു കോരൽ, അത്ര തന്നെ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ട് സഹകരിച്ച് നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടില്ല. അടിപൊളി ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കും നല്ലൊരു ബീഫ് ചില്ലി ഉണ്ടാക്കിയെടുക്കും. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ.